നമസ്കാരം. ജീവിത ചിലവുകൾ വളരെ കൂടിയിരിക്കുന്നു എന്ന് മലയാളികൾ പരാതിപ്പെടാറുണ്ട്. എന്നാൽ വേണമെന്ന് വെച്ചാൽ ഒഴിവാക്കുന്ന ചില അനാവശ്യ ചിലവുകളുമുണ്ട്. എല്ലാ വീടുകളിലും ഇന്ന് ഫീച്ചർ ഫോൺ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ എന്തായാലും ഉണ്ടായിരിക്കും. ഈ ഫോണുകൾ റീചാർജ് ചെയ്ത് മാത്രമേ മുന്നോട്ട് പോകാനാകൂ. എന്നാൽ ഉയർന്ന തുകയുടെ റീചാർജ് പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്ന ശേഷം അതിലെ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ റീചാർജിനായി മുടക്കിയ തുക പാഴാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനനുയോജ്യമായ വിധത്തിലുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പൊതുമേഖലാ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഏക ഇന്ത്യൻ ടെലികോം കമ്പനിയായ BSNL ചീപ്പ് റേറ്റിൽ റീചാർജ് പ്ലാനുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. റീചാർജ് പ്ലാനുകളുടെ ഉയർന്ന നിരക്കുകളെ പറ്റി ആശങ്കപ്പെടുന്നവർക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ടെലികോം സേവനങ്ങൾ ലഭ്യമാക്കാൻ BSNL prepaid പ്ലാനുകൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുവഴി റീചാർജിന് അധികമായി മുടക്കിയിരിക്കുന്ന തുക മറ്റ് അവശ്യ കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനും അതുവഴി ജീവിതം കൂടുതൽ മനോഹരമാക്കാനും ഉപയോക്താക്കൾക്ക് അവസരമുണ്ട്. 200 രൂപയിൽ താഴെ വിലയിൽ ലഭ്യമാകുന്ന മികച്ച BSNL പ്ലാനുകളുണ്ട്. BSNLന്റെ അടിസ്ഥാന പ്രീപെയ്ഡ് പ്ലാന് 107 രൂപ വിലയിലും എത്തുന്നുണ്ട്. ഇതുകൂടാതെ 118 രൂപ, 147 രൂപ, 187 രൂപ, 199 രൂപ എന്നീ വിലകളിൽ ലഭ്യമാകുന്ന പ്ലാനുകളും ചേർത്ത് 200 രൂപയിൽ താഴെ വിലയിൽ സാധാരണ ഉപയോക്താക്കൾക്കായി ലഭ്യമാക്കിയിരിക്കുന്ന 5 മികച്ച BSNL പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 107 രൂപയുടെ BSNL പ്ലാനാണ് ആദ്യത്തേത്. BSNL ഉപയോക്താക്കളിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ് എന്നാണ് കരുതപ്പെടുന്നത്. അതിനാലാകാം ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന BSNL recharge plan 107 രൂപയുടെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു മാസത്തിലധികം വാലിഡിറ്റി നിലനിർത്താൻ സാധിക്കുന്ന റീചാർജ് പ്ലാനാണിത്. 107 രൂപയുടെ BSNL plan 35 ദിവസ വാലിഡിറ്റിയിൽ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 200 മിനിറ്റ് വോയിസ് കോളിംഗ്, ആകെ 2 GB data എന്നിവയാണ് ഇതിലെ പ്രധാന ആനുകൂല്യങ്ങൾ. SMS സൗകര്യം ഇതിൽ ലഭ്യമാക്കിയിട്ടില്ല. മറ്റ് കമ്പനികൾ 200 രൂപയ്ക്ക് പോലും 30 ദിവസ വാലിഡിറ്റി തികച്ചു നൽകാൻ മടിക്കുമ്പോൾ വെറും 107 രൂപയ്ക്ക് 35 ദിവസ വാലിഡിറ്റി നൽകുന്നു എന്നത് തന്നെയാണ് ഈ പ്ലാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 118 രൂപയുടെ BSNL prepaid plan നോക്കിയാൽ 107 രൂപയുടെ BSNL പ്ലാനിൽ വാലിഡിറ്റി കൂടുതലുണ്ടെങ്കിലും കോളിംഗ് ആനുകൂല്യങ്ങൾ കുറവാണ്. അതിനാൽ കോളിംഗ് പ്രാധാന്യം നൽകുന്നവർക്കായി കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കിയിരിക്കുന്ന പ്ലാനാണിത്. അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യമാകെ 10 GB data എന്നിവ ഈ പ്ലാൻ 20 ദിവസ വാലിഡിറ്റിയിൽ നൽകുന്നുണ്ട്. 147 രൂപയുടെ BSNL plan നോക്കിയാൽ 118 രൂപയുടെ പ്ലാന് 20 ദിവസത്തെ വാലിഡിറ്റിയിലാണ് അൺലിമിറ്റഡ് ആനുകൂല്യങ്ങൾ നൽകുന്നത്. എന്നാൽ ഒരു മാസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളിംഗ് ആനുകൂല്യം വേണ്ടവർക്കായി BSNL 147 രൂപയുടെ ഓപ്ഷനും ലഭ്യമാക്കിയിട്ടുണ്ട്.
അൺലിമിറ്റഡ് കോളിംഗ്, 10 GB data, 30 ദിവസ വാലിഡിറ്റി എന്നിവയാണ് 147 രൂപയുടെ BSNL പ്ലാനിൽ ലഭിക്കുന്നത്. 187 രൂപയുടെ BSNL prepaid plan നോക്കിയാൽ അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യത്തിനൊപ്പം അത്യാവശ്യം ഡാറ്റ ആനുകൂല്യവും വേണ്ടവർക്കായി ഒരുക്കിയിരിക്കുന്ന ചിലവ് കുറഞ്ഞ BSNL recharge പ്ലാനാണിത്. അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം 1.5 GB data, ദിവസം 100 SMS, 28 ദിവസ വാലിഡിറ്റി എന്നിവയാണ് ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നത്. 199 രൂപയുടെ BSNL prepaid plan നോക്കിയാൽ 30 ദിവസ വാലിഡിറ്റിയിൽ എല്ലാ ആനുകൂല്യങ്ങളും സഹിതം ലഭ്യമാകുന്ന ഏറ്റവും മികച്ച റീചാർജ് പ്ലാനാണിത്. അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം 2 GB data, ദിവസം 100 SMS എന്നിവയാണ് 30 ദിവസ വാലിഡിറ്റിയിൽ ഈ BSNL prepaid പ്ലാനിൽ ലഭ്യമാകുന്നത്.